ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ സ്കൂൾ കാർണിവൽ വയത്തൂർ ഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുജ ആഷി ഉദ്ഘാടനം ചെയ്തു. ആർട്സ് സ്പോർട്സ് ഡേയോടനുബന്ധിച്ച് വയത്തൂർ യു പി സ്കൂളിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ സ്കൂൾ കാർണിവൽ വയത്തൂർ ഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണിക്ക് വാർഡ് മെമ്പർ സുജ ആഷി കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. Headmaster Thomas N J, P T A president Shibu Cherian, Mercy teacher എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ കുട്ടികൾക്കായി നടത്തുന്ന ഏറ്റവും ആകർഷകവും ശ്രദ്ധേയവുമായ പരിപാടിയായി സ്കൂൾ കാർണിവൽ മാറി. കുട്ടികൾക്ക് സ്കൂൾ പഠനത്തോടൊപ്പം പ്രായോഗിക പരിശീലനവും മാനസിക ഉല്ലാസവും നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കാർണിവലിന്റെ ഭാഗമായി വൈവിധ്യവും ആകർഷകവുമായ ഏഴ് സ്റ്റാളുകൾ സ്കൂൾ അങ്കണത്തിൽ ഉയർന്നു. ഫുഡ് കൗണ്ടറുകൾ, നാടൻ പലഹാരങ്ങൾ, ലഘുപാനീയങ്ങൾ, ice cream stall, lucky draw game zone തുടങ്ങിയവ രാവിലെ മുതൽ നല്ല തിരക്കിലായിരുന്നു.
നിങ്ങളെല്ലാവരും കുട്ടികളാണ്. എല്ലാവരും പലതരത്തിലുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കുവാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ അതിനുള്ള അവസരം നിങ്ങൾക്ക് വിദ്യാലയത്തിൽ വളരെ വിരളമായി ലഭിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വിദ്യാലയം നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ വാതായനം തുറന്നു തരികയാണ്. അതായത് നിങ്ങൾ തന്നെ തയ്യാറാക്കിയ യാതൊരു കലർപ്പും പെടാത്ത, അതായത് നമുക്ക് വളരെ വളരെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ സ്കൂൾ വിദ്യാലയ ക്യാമ്പസിനുള്ളിൽ തന്നെ ഇന്ന് ലഭ്യമാക്കുകയാണ്. നമുക്കിതിനൊരു വലിയ ലക്ഷ്യമുണ്ട്. നമ്മളെല്ലാം നമ്മളെ കാര്യങ്ങൾ വളരെയധികം നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് എങ്കിൽ പോലും പ്രായോഗിക പഠനം വളരെ കുറവാണ്. നമുക്കൊരു ഏഹ്, കച്ചവടവും അല്ലെങ്കിൽ ഒരു ബിസിനസ് എങ്ങനെ നടത്തിക്കൊണ്ട് പോകാം, അല്ലെങ്കിൽ അതിന്റെ ബാലപാഠങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരിക. നമ്മൾ ഗണിതത്തിലൊക്കെ ഒത്തിരി കണക്കുകൂട്ടലുകളും അതുപോലെ തന്നെ പൈസയെക്കുറിച്ചും ഒക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്തു നോക്കാൻ ഒരു അവസരം നിങ്ങൾക്ക് സാധാരണ വിദ്യാലയത്തിൽ ലഭിക്കാറില്ല. അപ്പോൾ ഇന്ന് ഈ സ്റ്റാളുകളെല്ലാം നമ്മൾ ഏഴ് സ്റ്റാളുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ക്ലാസ്സിനും ഓരോ സ്റ്റാൾ. അപ്പോൾ അതിന്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുക നിങ്ങൾ കുട്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങൾ ഏഹ്, ഈ സ്കൂൾ ടൈമിലൊക്കെ ടീച്ചേഴ്സ് കാണാതെ പുറത്തു പോയി പലതരത്തിലുള്ള സാധനങ്ങൾ, നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്ന കുട്ടികളാണ് നിങ്ങൾ. അപ്പോൾ ഇന്ന് അതിനൊക്കെ ഒരു മാറ്റം. ഇതെല്ലാം ഏറ്റവും ശുദ്ധമായ ഫ്രഷായ സാധനങ്ങൾ നിങ്ങൾക്ക് തരികയാണ്.
നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും മേടിക്കാനും കാണാനും ആസ്വദിക്കാനുമുള്ള സമയം ക്രമീകരിച്ച് തരും. അതുകൊണ്ട് ഹെഡ് മാസ്റ്റർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് എല്ലാവരും എല്ലാ സ്ഥലങ്ങളും പോകാവുള്ളൂ. അച്ചടക്കമാണ് ഏറ്റവും നല്ലത്, അല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാവിധ ആശംസകളും ഈ ദിവസത്തിന്റെ നേരുകയാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, Happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.